Does he need a boost?
ഇന്നലെ രാത്രി നല്ലപോലെ മഞ്ഞ് പെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കരുതി നമുക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. മഞ്ഞിൽ തെന്നിയും തുഴഞ്ഞും ഒക്കെ നമ്മൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് ഈ വണ്ടിയിലാണ്. മഞ്ഞു ആരാലോ എന്ന് വിചാരിച്ച് കാനഡ വന്നാലും ഈ സാധനം മാറ്റണമെങ്കിൽ നമുക്ക് ഷവൽ വേണം. എന്തായാലും നമ്മുടെ കയ്യിൽ ആ സാധനമില്ല. കൈകൊണ്ട് വാരിക്കളയെന്ന് വിചാരിച്ചാൽ ഈ തണുപ്പത്ത് അത് നടക്കത്തില്ല. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഉപയോഗിച്ച് നമ്മൾ ഈ മഞ്ഞ് മാറ്റാൻ പോവാണ്. അതിനു മുമ്പ് നമുക്ക് ഇവനെ ഒന്ന് ഓണാക്കണം. ബാറ്ററി ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ അവിടെയും പണി കിട്ടി എന്നർത്ഥം. നമ്മൾ നേരത്തെ പറഞ്ഞ മഞ്ഞിലൂടെ തെന്നിയും തുഴഞ്ഞും ഒക്കെ വണ്ടി ഓടിക്കുന്ന പ്രോ ഡ്രൈവർ ഇതാണ്. ഡോറുകൾ ഓരോന്നായി തുറന്നു നോക്കുകയാണ്. ഏതെങ്കിലും ഒന്ന് തുറക്കുവാണെങ്കിൽ അകത്ത് കയറാമല്ലോ. അങ്ങനെ നമ്മളുടെ ഡോറ് തുറന്നിട്ടുണ്ട്. ആ ഡോറിലെ മഞ്ഞൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ ഡ്രൈവർ അകത്ത് കയറി. ജലദേവത വെള്ളത്തിൽ മുങ്ങി മഴ കൊണ്ടുവരുന്ന പോലെ ദാ നമ്മുടെ പ്രോ ഡ്രൈവർ മഞ്ഞ് മാറ്റാനുള്ള മഴ കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഈ മഴ നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ കുട്ടിച്ചാത്തൻ കണ്ണുനീര് കൊണ്ട് ഒരു ഐസ് കൊട്ടാരം പണിഞ്ഞു കളയും. അങ്ങനെ ദാ നമ്മുടെ പ്രോ ഡ്രൈവർ മഞ്ഞുമല താണ്ടി വണ്ടി ഓണാക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഭാഗ്യത്തിന് നമ്മുടെ വണ്ടി ഓണായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുട്ടിച്ചാത്തൻ ഒരുവിധം ഐസൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. മഞ്ഞിന്റെ മറനീക്കി വരുന്ന ഈ വെളിച്ചം അവന് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇങ്ങ് തരൂ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഞ്ഞുദേവത, സോറി പ്രോ ഡ്രൈവർ മഴുവിന്റെ കൂർത്ത ഭാഗം കൊണ്ട് മഞ്ഞിൽ 2-3 കുത്ത്. എന്തായാലും ആ വീണ സ്ക്രാച്ച് അടുത്ത സമ്മറിലേ കാണാൻ പറ്റൂ. ഞാനങ്ങനെ പറഞ്ഞതിന്റെ വാശി കാരണം ഓവർ ടൈമിന് പണിയെടുക്കുന്ന പോലെ പിന്നെ മഞ്ഞങ്ങോട്ട് ചാറ പാറ വീശി എറിയലായിരുന്നു. ഇങ്ങനൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിദേവൻ വീണ്ടും മഴ കയ്യിലെടുത്തു. അവന്റെതായ രീതിയിൽ ഇതാ പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പൊരിഞ്ഞൊരു യുദ്ധം തന്നെയായിരുന്നു അവിടെ നടന്നത്.
ഇതൊക്കെ എന്ത്?
ശരിയായി തരാ. ഇതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് എടുക്ക്. ഇപ്പൊ ശരിയായി തരാം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
താമരശ്ശേരി ചുരം.
അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം. ആദ്യം പണി നടക്കട്ടെ.
2 hours later.
കേറമാട്ടെ. ഇല്ല, വീല് കിടന്ന് കറങ്ങുവാ.
ചേട്ടാ, മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് ഇറക്കി വെച്ചിരിക്കുന്നത് എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ KK Jose.
Does he need a boost?
Boost കുടിച്ചിട്ട് വണ്ടി തള്ളാനാണ് പറയുന്നത് വിചാരിച്ച് ഞാനൊന്നും മിണ്ടിയില്ല. ആരെന്ത് ചോദിച്ചാലും നമ്മൾ യായാ പറയുന്നതുകൊണ്ട് പുള്ളി വന്ന് വണ്ടി തള്ളി തന്നു.
Yeah.
Ready?
Yeah.
Go forward.
Now I will take it slowly back side.
Yeah, I'm gonna go out your way.
Ready?
Yeah, you're gonna move back a little bit?
Yeah, little bit, yeah. Fine.
Now try to go forward.
Yeah.
ഞാനും കൂടെ പോണോ തള്ളാന്? ആ കേറും, ഒന്നും കൂടെ ശ്രമിച്ചാ കേറും. അല്ല.
Try again. You want to back up a little bit then?
Yeah, I will do that.
Okay.
Thank you.
No problem.
Thank you.
Thank you so much.